ഇദ്ധരയിൽ എന്നെ ഇത്രമേൽ സ്നേഹിപ്പാൻ എന്തുള്ളു ഞാനപ്പനേ? നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു ദിനം പ്രതി സന്തോഷിക്കുന്നത്യന്തം. നിന്റെ ഉദ്ധാരണത്തെ ഞാൻ ഓർത്തു.
ഈ ലോക ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യവാനായ മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒത്തിരി ഉത്തരങ്ങൾ നിരത്തിവെക്കാനുണ്ടാകും. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ അനേകം ഭാഗ്യവാന്മാരെ കുറിച്ചും ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. സങ്കീർത്തനക്കാരനായ ദാവീദ് ഏറ്റവും ഭാഗ്യവാനായ മനുഷ്യനെ കുറിച്ച് പറയുന്നത് അറുപത്തി അഞ്ചാമത്തെ സങ്കീർത്തനത്തിലാണ്. ആരാണ് ആ ഭാഗ്യവാൻ? എന്താണ് ആ ഭാഗ്യാവസ്ഥ? ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തെ ആസ്പദമാക്കിയാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
അൻപുടയോനേ നിൻവാതിൽ ഹാലേലൂയ ഹാലേലൂയ.
സർവഭൂമിയെയും സമ്പന്നമാക്കുന്ന സർവശക്തനായ ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിച്ചുകൊണ്ട് ഇസ്രായേലിന്റെ മധുര ഗായകനും ആട്ടിടയനും സങ്കീർത്തനക്കാരനുമായ ദാവീദ് അറുപത്തി അഞ്ചാമത്തെ സങ്കീർത്തനത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ ഭാഗ്യവാനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്ര സുന്ദരമായ കാവ്യാത്മകമായ ഭാഷയാണത്. യഹോവേ, നിന്റെ പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് നീ തെരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞങ്ങൾ നിന്റെ വിശുദ്ധ മന്ദിരമായ നിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തന്മാരാകും. എത്ര സൗഭാഗ്യകരമായ അവസ്ഥയെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. അനുഗ്രഹങ്ങളുടെ വിളനിലയമായ ദേവാലയത്തിൽ യഹോവയായ ദൈവം വിളിച്ച് അടുപ്പിക്കുന്ന തെരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യന്റെ ഭാഗ്യാവസ്ഥയെക്കുറിച്ചാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്.
ഒരു വിശ്വാസി ദേവാലയ ബന്ധത്തിൽ ഭാഗ്യവാനായി തീരുകയാണ്. അവന്റെ ജീവിതം ദേവാലയത്തിന്റെ പുഷ്ടിയിൽ നിന്ന് പോഷിപ്പിക്കപ്പെടുകയാണ്. അത് സമ്പുഷ്ടമായി പരിവർത്തനപ്പെടുകയാണ് ചെയ്യുന്നത്. നിന്റെ ആലയത്തിലെ നന്മ കൊണ്ട് തൃപ്തി അനുഭവിക്കാൻ ദേവാലയത്തിൽ പ്രാകാരങ്ങളിൽ പാർക്കുന്ന മനുഷ്യന് സാധിക്കുമെന്ന് ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സങ്കീർത്തനത്തെ വ്യാഖ്യാനിക്കുന്ന പണ്ഡിതന്മാർ പറയുന്നത്, സങ്കീർത്തനക്കാരനായ ദാവീദ് പുരോഹിതന്മാരുടെ ശ്രേഷ്ഠാവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുന്നത് എന്നാണ്. സംഖ്യാപുസ്തകം പതിനാറാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും യിരെമ്യാ പ്രവചനത്തിന്റെ മുപ്പതാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം നാം വായിക്കുമ്പോഴും സെഖര്യാ പ്രവചനത്തിന്റെ മൂന്നാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം വായിക്കുമ്പോഴും ഇതിനോട് ബന്ധപ്പെട്ട ചിന്താശകലങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. ദേവാലയത്തിന്റെ വിശുദ്ധിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് ആ പ്രാകാരങ്ങളിൽ പാർക്കുന്ന മനുഷ്യൻ ഭാഗ്യവാനാവുക മാത്രമല്ല, രാജാക്കന്മാരും പുരോഹിതന്മാരുമായി തീരുകയാണെന്ന് ദൈവത്തിന്റെ വചനം നമ്മളോട് ഉദ്ഘോഷിക്കുകയാണ്. പുറപ്പാട് പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം വായിക്കുമ്പോഴും ഒന്ന് പത്രോസ് രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും വെളിപ്പാട് പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം വായിക്കുമ്പോഴും നമുക്ക് ഈ സത്യം തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ആ ഭാഗ്യാവസ്ഥയെ സങ്കീർത്തനക്കാരനായ ദാവീദ് മറ്റ് സങ്കീർത്തനങ്ങളിലും എടുത്ത് പറയുന്നുണ്ട്. പതിനൊന്നാമത്തെ സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ വാക്യം പരിശോധിക്കുമ്പോഴും മുപ്പത്തിരണ്ടാമത്തെ സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ വാക്യം വായിക്കുമ്പോഴും മുപ്പത്തിമൂന്നാമത്തെ സങ്കീർത്തനത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോഴും മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിന്റെ നാലാമത്തെ വാക്യം വായിക്കുമ്പോഴും ഈ ഭാഗ്യാവസ്ഥയെക്കുറിച്ച് തന്നെയാണ് സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നത്. ദേവാലയത്തിൽ അനുഗ്രഹീത പ്രാകാരങ്ങളിൽ പാർക്കേണ്ടതിന് ദൈവം തെരഞ്ഞെടുത്ത് വിളിച്ച് ചേർക്കുന്ന മനുഷ്യന്റെ ഭാഗ്യാവസ്ഥ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ ജീവിതം ദേവാലയ ബന്ധത്തിൽ പോഷിപ്പിക്കപ്പെടുമ്പോഴാണ് അനുഗ്രഹത്തിന് വഴിമാറുക. ദേവാലയത്തെ ഇഷ്ടപ്പെടുന്നവൻ നന്മയിലേക്ക് വളരുവാൻ വെമ്പൽ കൊള്ളുന്നവനാണ്.
ഒരു വിശ്വാസിയുടെ ജീവിതം ദേവാലയ ബന്ധത്തിലാണ് പൂർണ്ണമാക്കപ്പെടുന്നത്. അവന്റെ ജനനം മുതൽ മരണം വരെയും ദേവാലയമായിട്ടുള്ള ബന്ധമാണ് എപ്പോഴും ആത്മീകമായി അവനെ പോഷിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസത്തിന്റെ ശ്രേഷ്ഠതയിങ്കൽ ദേവാലയവുമായിട്ട് ബന്ധപ്പെട്ട് ആരാധനയുടെ നിറവിൽ കൗദാശിക ബന്ധത്തിൽ നമ്മുടെ ഭാഗ്യാവസ്ഥയെ വർണ്ണിക്കുവാൻ ദൈവം നമുക്കും ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങളും നിറഞ്ഞ ശോഭനമായൊരു ദിനവും നേരുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമങ്ങൾ തോറും പ്രാർത്ഥനയെ പ്രണയിച്ചോരിതുപോലൊരു ജന്മമുണ്ടോ? ഭോജ്യത്തെ കൈവിട്ടും ജപമുറിയിൽ ധ്യാനിച്ചും ജീവിതമിങ്ങനെയുണ്ടോ? കണ്ണീരിൽ മുങ്ങുമ്പോൾ, കഥനത്തിൽ താഴുമ്പോൾ സഖിയായി ഞാനാരെ തിരയും? കാറ്റെന്റെ തോണി പകയോടടുക്കുമ്പോൾ തുഴയെറിയാനാ പുണ്യതാതൻ. യാമങ്ങൾ തോറും പ്രാർത്ഥനയെ പ്രണയിച്ചോരിതുപോലൊരു ജന്മമുണ്ടോ? ഭോജ്യത്തെ കൈവിട്ട്.